എൻ്റെ പേര് ഷെഫി. ഞാൻ മാന്നാറിൽ നിന്ന് വരുന്നു. ഞാൻ പാലക്കാട് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. 3 വർഷങ്ങൾക്ക് മുമ്പായി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് കൃപാസനത്തിനെ കുറിച്ച് അറിയുന്നതും അന്ന് മുതൽ ഞാൻ കാൻഡിൽ ലൈറ്റ് റിക്വസ്റ്റ് പ്രെയർ ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം മെയ് 21-ാം തീയതി ഓൺലൈൻ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. DHA എക്സാമിനായിട്ട് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കോച്ചിങ്ങിനോ ക്ലാസ്സിനോ ഒന്നും പോകുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥനകളൊക്കെ ചൊല്ലുകയും ഇവിടുത്തെ പ്രാർത്ഥനകൾ ഓൺലൈനിൽ കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡേറ്റ് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നെടുക്കണം, ഏത് സെൻറ്റർ തിരഞ്ഞെടുക്കണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഡേറ്റ് എടുക്കാനായിട്ട് എൻ്റെ ഏജൻസി ഡേറ്റ് അയച്ചു തന്നു. അപ്പോൾ കുറേ ഡേറ്റ് ഉണ്ട്. അതിൽ നോക്കിയപ്പോൾ 7-ാം തീയതി ജൂൺ 7 എന്നുള്ളൊരു ഡേറ്റ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ജൂൺ 7 തന്നെ എടുക്കാം, മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസ ഡേറ്റ് ആണല്ലോ അന്നെന്ന്. പിന്നെ സെൻറ്റർ എടുക്കാൻ ആയിട്ടും എനിക്ക് ഏതെടുക്കണമെന്ന് ഭയങ്കര പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ അവർ ഏജൻസിക്കാർ പറഞ്ഞു ബാംഗ്ലൂർ മാത്രമേ സെൻറ്റർ ഉള്ളൂ, അവിടെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബാംഗ്ലൂർ വരെ പോകണമല്ലോ, അവിടെ അറിയാത്ത സ്ഥലമാണ്, എങ്ങനെ പോകുന്നൊക്കെ ഒത്തിരി പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട് ഈ സെൻറ്ററിൻ്റെ അടുത്താണെന്ന് അറിയുകയും അവിടെ പോയി താമസിക്കുകയും ഞാൻ ജൂൺ 7-ാം തീയതി പരീക്ഷയ്ക്ക് പോവുകയും ചെയ്തു. പരീക്ഷയ്ക്ക് പോയതിന് മുമ്പ് തന്നെ എൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ നേർച്ച വസ്തുക്കളായ ഉപ്പും കാശുരൂപവും കൊണ്ടാണ് ഞാൻ പോയത്. എനിക്കവിടെ ഓർണമെൻറ്റ്സ് ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഡ്രസ്സിൽ ഇവിടുത്തെ കാശുരൂപം കുത്തിവെച്ചു. പിന്നെ ഉപ്പ് എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പായി ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഇടുകയും ചെയ്തു. പരീക്ഷയ്ക്ക് ഞാൻ കയറി, എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. 3 മണിക്കൂറിനുള്ളിൽ എനിക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാനും പറ്റി. ഞാൻ പരീക്ഷ കഴിഞ്ഞ് തിരിച്ചിറങ്ങി. ഇന്നലെ ശനിയാഴ്ച രാവിലെ എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അതിനു മുമ്പേ തന്നെ എക്സാമിന് പോകുന്നതിന് 5 ദിവസം മുമ്പ് ഞാൻ എപ്പോഴും ഇവിടുത്തെ ഉടമ്പടി ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഇത് ഒരു ഉടമ്പടി ഇവിടുത്തെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ കാണുകയുണ്ടായി. ഒരു സഹോദരൻ DH exam എഴുതി, ഒന്നും പഠിക്കാൻ പറ്റിയില്ല, പക്ഷെ പരീക്ഷ എഴുതി റിസൾട്ട് വന്നു, പാസ്സായി എന്ന്. അതൊരു നീല ഷർട്ടിട്ട ഒരു സഹോദരനായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനും പ്രാർത്ഥിച്ചായിരുന്നു, എനിക്കും DH എഴുതി പാസ്സാകാൻ പറ്റണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അന്നേ ദിവസം വൈകുന്നേരം ഞാൻ ഈ കണ്ട സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡിനും മമ്മിക്കും ഒക്കെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ട ആ സാക്ഷ്യം യൂട്യൂബ് ചാനലിൽ ഇല്ല. അപ്പം ഞാൻ കുറേ നോക്കി, അങ്ങനെ ഒരു സാക്ഷ്യമേ അതിൽ കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി യൂട്യൂബിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ആ സാക്ഷ്യം അവിടെ ഉണ്ടാവുമല്ലോ, അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ യൂട്യൂബ് ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോൾ ഞാൻ അതിന് മുമ്പും അത് കഴിഞ്ഞും കണ്ടിട്ടുള്ള എല്ലാ സാക്ഷ്യങ്ങളും ഉണ്ട്, പക്ഷെ ഞാൻ കണ്ട സാക്ഷ്യം മാത്രം ഹിസ്റ്ററി പോലും ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് തന്നെ എന്നെ കാണിച്ചു തന്നതാണ്, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് ഞാൻ അന്ന് പ്രാർത്ഥിച്ചു. ഇന്നലെയായിരുന്നു റിസൾട്ട് വന്നേ, ഇന്ന് തന്നെ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനും കഴിഞ്ഞു. ഇതുകൂടാതെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഇതിനു മുമ്പ് എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ്, 2 വയസ്സുള്ള കുഞ്ഞ്, ഒരു ദിവസം മോസ്കിറ്റോയിൻ്റെ ലിക്വിഡ് വായി വെക്കുകയും ഹോസ്പിറ്റലാവുകയും NICയിലാവുകയും ഒക്കെ ചെയ്തു. അന്ന് ഞങ്ങൾ കൊച്ചു കുഞ്ഞാണ്, ഡോക്ടർ പറഞ്ഞു ന്യൂമോണിയ ആവും, ഒരുപാട് സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞു. 3 ആശുപത്രിയിൽ കൊണ്ടുപോയും ഒരിടത്തും എടുത്തില്ല. അവസാനം എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയും അവിടെ NICയിൽ കയറ്റുകയും ചെയ്തു. അന്ന് ഞങ്ങൾ കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി വസ്തുവായ തൈലം കുഞ്ഞിൻ്റെ നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരാഴ്ച കൊണ്ട് കുഞ്ഞിന് വേറെ യാതൊരു പ്രശ്നവും കൂടാതെ ഡിസ്ചാർജ് ആവുവാനും പറ്റി. പിന്നെ ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫൈനൽ ഇയർ എക്സാമിന് പഠിക്കുവാനായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കൊറോണ സമയമായിരുന്നു, ക്ലാസ്സുകളൊന്നും നേരെ ഉണ്ടായിരുന്നുമില്ല, തനിയെ പഠിച്ച് എഴുതണമായിരുന്നു. അന്നും ഞാൻ കാൻഡിൽ റിക്വസ്റ്റ് പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എക്സാമിന് പോയത്. അതിൽ ഒരു സബ്ജക്റ്റ് എനിക്ക് ഭയങ്കര പാടുമായിരുന്നു, അതായിരുന്നു ആദ്യത്തെ എക്സാം. അന്ന് ഇതുപോലെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു പോയി എക്സാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എല്ലാ വിഷയത്തിനും പാസ്സായി നല്ല മാർക്കോടെ. പ്രത്യേകിച്ച് എനിക്ക് ആ ഏറ്റവും പാടുണ്ടായിരുന്ന സബ്ജക്റ്റിൽ ക്ലാസ്സിലെ ഏറ്റവും ടോപ്പ് മാർക്ക് എനിക്കുമായിരുന്നു. ഡിസ്റ്റിങ്ഷനോടെ എനിക്ക് പാസ്സാവാനും പറ്റി. പിന്നെ എൻ്റെ മമ്മിക്ക് ഡിസ്കിന് പ്രശ്നമുണ്ടായിരുന്നു. ഒരുപാട് പ്രയാസപ്പെട്ട് വിഷമിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് ഡോക്ടർമാരൊക്കെ കാണിച്ചു. എല്ലാവരും പറഞ്ഞ് സർജറി വേണം, ഭയങ്കര സീരിയസ് ആണ്, നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, അങ്ങനെ ഒത്തിരി പ്രയാസം വിഷമമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ആ സമയത്തും ഇതുപോലെ കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഒരു ഓപ്പറേഷൻ ഒന്നും കൂടാതെ മരുന്നിലൂടെ തന്നെ മമ്മിക്ക് സുഖം പ്രാപിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ എൻ്റെ വിവാഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. അതും മാതാവ് നടത്തി തന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 24-ാം തീയതി ഒരു കുടുംബ പങ്കാളിയെ എനിക്ക്, ജീവിത പങ്കാളിയെ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ആത്മീയ ജീവിതമായിട്ട് ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥന രാവിലെ എഴുന്നേറ്റും വൈകുന്നേരം പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടുത്തെ ധ്യാനം ഓൺലൈനായിട്ട് കൂടാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഞാനിവിടുത്തെ പ്രാർത്ഥനകളൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ ഇവിടുത്തെ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും എൻ്റെ UK-യിലായിരിക്കുന്ന ഒരു സുഹൃത്തിന് ഞാൻ ഇവിടുത്തെ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത സുഹൃത്ത് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നെക്കൊണ്ട് ആവുന്ന വിധം എല്ലാവരോടും പറയുന്നുണ്ട്.
ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുക, കർത്താവ് കൂടെയുള്ള അനുഭവം എങ്ങനെയാണ് തൻ്റെ എക്സാമിൻ്റെ കാര്യവും അതിനൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത് തൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഈ മകള് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ്, അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി, ഇതാണ് ഈ മകള് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ തൻ്റെ മമ്മിയുടെ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു, കാശ് രൂപവും കൊണ്ട് പോകുന്നു. എക്സാമൊക്കെ എങ്ങനെയാണ് ഈ മകൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചതെന്നും പിന്നീട് തനിക്ക് ആ എക്സാം പാസ്സാകുവാൻ ഇന്നലെയാണ് റിസൾട്ട് അറിഞ്ഞത്. ഇങ്ങനെ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവ് കണ്ട് അനുഭവപ്പെട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനും അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സന്നദ്ധത, അതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും ഓരോ വ്യക്തികളും ചെയ്യുന്നത്. എത്രമാത്രം ദൂരത്ത് നിന്നാണെങ്കിലും അവർ വരും, അവർ അമ്മയോട് വന്ന് നന്ദി പറയും. തനിക്ക് ഒരു അനുഭവ സാക്ഷ്യത്തിലൂടെ, അതായത് സാക്ഷ്യങ്ങൾ നാം പങ്കുവെക്കണമെന്ന്, ഷെയർ ചെയ്യണമെന്നൊക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാം ഷെയർ ചെയ്യുന്ന സാക്ഷ്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് എങ്ങനെ അതൊക്കെ ഉപകാരപ്പെടുന്നു. നാം ഷെയർ ചെയ്യുന്ന സാക്ഷ്യങ്ങളായിരിക്കാം ചിലപ്പോൾ അവർക്ക് ഒരു വഴിത്തിരിവായി തീരുക. അത് പെട്ടെന്ന് കണ്ട് തന്നെ പോലെ DHA exam എഴുതിയ ഒരു വ്യക്തിയുടെ സാക്ഷ്യം കണ്ടു എന്നാണ് ഈ മകൾ പറഞ്ഞത്. എന്നാൽ പിന്നീട്, അതായത് തനിക്ക് വേണ്ടിയിട്ട് മാത്രം ആ സാക്ഷ്യം ആ ഒരു മൊമെൻറ്റിൽ ആ സാക്ഷ്യം കാണാൻ സാധിച്ചു. പിന്നീട് താൻ അത് സെർച്ച് ചെയ്തിട്ട് കണ്ടില്ല എന്നും ഈവൻ ഹിസ്റ്ററിയിൽ പോലും അത് കണ്ടില്ല എന്നുമൊക്കെ ഈ മകൾ പറയുമ്പോൾ അത് നമുക്കതിനെ പല രീതിയിൽ ചിന്തിക്കാൻ സാധിക്കും. അത് തോന്നലായിരിക്കുമെന്ന്. നമുക്കത് തോന്നൽ എന്ന് നാം ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിക്ക് അത് അനുഭവം തന്നെയാണ്. തനിക്കതൊക്കെ ആ ഷർട്ടിൻ്റെ കളറ് പോലും പറയുന്നു. അങ്ങനെ ഏറ്റവും വ്യക്തമായ രീതിയിലാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുക. കർത്താവ് കൂടെ വരുന്ന അനുഭവങ്ങൾ നമുക്കും ഉണ്ടാകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.